നമസ്കാരം. ഇപ്പോൾ പുറത്തു വരുന്ന പ്രധാനപ്പെട്ടൊരു വാർത്തയിലേക്ക്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയും ചലച്ചിത്ര നിർമ്മാതാവുമായ c j roy ജീവനൊടുക്കി. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിനിടയിലാണ് അദ്ദേഹം ജീവനൊടുക്കിയതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. റെയ്ഡിനിടെ ലൈസൻസുള്ള സ്വന്തം തോക്ക് ഉപയോഗിച്ച് അദ്ദേഹം സ്വയം വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് വിവരങ്ങൾ. സംഭവം ബംഗളൂരുവിലെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഓഫീസിൽ വെച്ചാണ് നടന്നത്. കൊച്ചി സ്വദേശിയാണ് c j roy. Ashok Nagar police സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പ്രദേശത്ത് വലിയ പോലീസ് സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. നികുതി വെട്ടിപ്പ് ആരോപണങ്ങളെ തുടർന്ന് ഇന്ന് അദ്ദേഹത്തിന്റെ ഓഫീസുകളിലും വസതികളിലും ആദായ നികുതി വകുപ്പ് വ്യാപകമായ പരിശോധന നടത്തിയിരുന്നു. ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യാനായി അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിരുന്നുവെന്നും വിവരങ്ങളുണ്ട്. ഓഫീസ് വളപ്പിനുള്ളിൽ വെടിയൊച്ച കേട്ടെത്തിയ ജീവനക്കാരാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തിയത്. ഉടൻ തന്നെ HSR ലേഔട്ടിലെ നാരായണ ഹൃദയാലയ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപേ മരണം സംഭവിച്ചിരുന്നതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന തോക്കും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ നിലവിൽ ലഭ്യമായിട്ടില്ല. ബിസിനസ് സമ്മർദ്ദങ്ങളാണോ അതോ മറ്റു വ്യക്തിപരമായ കാരണങ്ങളാണോ സംഭവത്തിന് പിന്നിലെന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. കേരളത്തിനകത്തും പുറത്തും ഉൾപ്പെടെ നിരവധി ബിസിനസ് സംരംഭങ്ങളുള്ള സ്ഥാപനമാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ്. ഏതായാലും വളരെ നടുങ്ങുന്ന വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്.